ayavana ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. സീറോ വേസ്റ്റ് KERALA പ്രഖ്യാപനം നടത്തുന്ന മാർച്ച് മുപ്പതിന്റെ ഭാഗമായാണ് ayavana ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായി പ്രഖ്യാപനവും അനുമോദന യോഗവും സംഘടിപ്പിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ayavana പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ആരംഭിച്ച ഹരിത പദയാത്ര പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോൾ വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ് ഉദ്ഘാടനം ചെയ്ത് ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു.
ക്യാമ്പയിൻ്റെ ഭാഗമായി നമ്മുടെ ഗ്രാമപഞ്ചായത്തും കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി അതിനു വേണ്ടിയുള്ളൊരു പ്രയത്നത്തിലായിരുന്നു. ഇന്നിപ്പം നമ്മൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ നമ്മളോടൊപ്പം സഹകരിച്ച് നിന്ന നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, അതുപോലെ ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാവർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. മുന്നോട്ടും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമായി തുടർന്ന് പോകണമെങ്കിൽ നാം ഓരോരുത്തരും ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ayavana ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
സൂചിപ്പിച്ച പോലെ KERALA ത്തിലെ ഏറ്റവും ബൃഹത്തായിട്ടുള്ള, ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു പരിപാടിക്ക് കഴിഞ്ഞ മൂന്ന് വർഷക്കാലം മുമ്പ് KERALA സംസ്ഥാന സർക്കാർ തുടക്കം കുറിച്ച് ഓരോ ഗ്രാമപഞ്ചായത്തുകളും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ മാലിന്യമുക്ത നവകേരളത്തിനായിട്ടുള്ള വലിയ പ്രവർത്തനം, വലിയ പോരാട്ടം നമ്മളേവരും ചേർന്ന് നടത്തി വരികയാണ്. KERALA ത്തിൽ കടന്നു വരുന്ന മുപ്പതാം തീയതി മാലിന്യമുക്ത KERALA മായി KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായി KERALA ത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തും മുപ്പതാം തീയതിക്കുള്ളിൽ സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തുകളായി പ്രഖ്യാപിക്കുന്ന ഒരു വേളയിലാണ് നാം ഏവരും നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ayavana ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി സുറുമി അജീഷ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിമിഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ayavana ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷകരമായിട്ടുള്ള ഒരു സുദിനമാണിന്ന്.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shivago Thomas, block member Mercy George, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രചന സോബിൻ, ജോളി ഉൽഹന്നാൻ, അന്നക്കുട്ടി മാത്യു,
ഈ മാലിന്യം.
സംസ്ഥാന സർക്കാർ മൂന്ന് വർഷത്തോളമായി ഒരു മഹത്തായ ക്യാമ്പയിൻ, ഈ നാടിനെ മാലിന്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഉള്ള ക്യാമ്പയിൻ ഭാഗികമായി എങ്കിലും പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആദ്യം എല്ലാം ഉണ്ടായിരുന്ന വിമുഖതകളെല്ലാം മാറി നമ്മൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് തന്നെ അതിനോട് യോജിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്ന ഒരു പ്രതീതിയാണ് ഈ കേരളമെമ്പാടും കാണുന്നത്.
അടുത്ത മാസം നാലാം തീയതിയാണ്, ഏപ്രിൽ നാല്. അപ്പോഴേക്ക് എല്ലാ പഞ്ചായത്തുകളും മാലിന്യമുക്തം ആകും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഏതായാലും നമുക്കറിയാം, നമ്മുടെ ഈ നാടിൻ്റെ.
മിനി വിശ്വനാഥൻ, ജോസ് പൊട്ടൻപുഴ, ഉഷാ രാമകൃഷ്ണൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K K Balachandran, C D S chairperson Cicily Thomas എന്നിവർ ആശംസകളറിയിച്ച് സംസാരിച്ചു. വ്യാപാരി വ്യവസായി അംഗങ്ങൾ, ക്ലബ്ബ് ഭാരവാഹികൾ എന്നിങ്ങനെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. സമ്പൂർണ്ണമായി ജൈവ അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന ayavana Sacred Heart High School, Government L P S Kalambur, Karimattam Government L P S എന്നീ സ്കൂളുകൾ ഹരിതകർമ്മ സേനാംഗവുമായി ഏറ്റവും നല്ല രീതിയിൽ സഹകരിക്കുന്ന കുടുംബങ്ങളെയും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും നൂറ് ദിവസം പണി പൂർത്തീകരിച്ച ഏറ്റവും ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയും പ്രായം കുറഞ്ഞ വ്യക്തിയും ആദരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൂലി സുനിൽ സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി സി വി പൗലോസ് നന്ദിയും പറഞ്ഞു. NEWS desk, ayavana.